ലൈംഗിക ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്തിനെതിരെ DGPക്ക് പരാതി നൽകി നടൻ siddique. രേവതിയുടെ ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയാണ്. വ്യത്യസ്ത സമയങ്ങളിലാണ് ആരോപണം ഉന്നയിക്കുന്നത്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും siddique പരാതിയിൽ പറയുന്നു. അലമീൻ തോട്ടുമുക്ക് നൽകും വിവരങ്ങൾ. അലമീൻ, ഇപ്പോൾ തനിക്കെതിരായ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് siddique എന്ന് മനസ്സിലാക്കുന്നു ഈ പരാതിയിലൂടെ. പക്ഷേ അങ്ങനെയെങ്കിൽ അദ്ദേഹം എന്തിനാണ് AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതെന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നത്?
വിനിത, പരാതിക്ക് പിന്നിൽ, ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട് എന്നുള്ളതാണ് DGPക്ക് നൽകിയ പരാതിയിൽ siddique ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റെന്തോ നിക്ഷിപ്ത താല്പര്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. രേവതി വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. പലപ്പോഴായി പല ആരോപണം ഉന്നയിച്ചിരുന്നു. ഓരോ സമയത്തും ഓരോന്നാണ് പറയുന്നത്. ബലാത്സംഗ പരാതി, പീഡന പരാതി ഇപ്പോഴാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ള ആരോപണം കൂടി അല്ലെങ്കിൽ ആ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മാതാപിതാക്കളോടൊപ്പമാണ് പലപ്പോഴും രേവതിയെ കണ്ടിട്ടുള്ളത്. ഒറ്റയ്ക്ക് രേവതിയുമായി ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. തന്റെ സൽപ്പേരും അതുപോലെ തന്നെ AMMA എന്ന സംഘടനയുടെ സൽപ്പേരും കളങ്കപ്പെടുത്തുന്നതിന് ബോധപൂർവമായി നടക്കുന്ന ഒരു പ്രചരണമായിട്ടാണ് രേവതിയുടെ ആരോപണങ്ങളെ siddique പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നിലെ താല്പര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് siddique DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.